രാവിലെ ഇഡ്ഡലിയാണ്. സെറ്റായിക്കൊണ്ടിരിക്കുക. ഓവറായി. ചമ്മന്തി റെഡിയായി.
രണ്ട് രണ്ട് ട്രേ.
രാവിലെ തന്നെ RC നേരെ കുളിപ്പിച്ചു.
ആ, രണ്ട് അല്ല, രണ്ട്.
ഡ്രസ്സൊക്കെ മാറണം, കാപ്പി കുടിക്കണം.
അങ്ങനെ പിന്നെ വന്നിട്ട് കുളിപ്പിച്ചു.
ലോഷനൊക്കെ തേച്ചു. ഇനി കാപ്പി കുടിക്കാം കേട്ടോ.
എന്നെ ആയിരിക്കരുത്.
ഓക്കെ.
പറഞ്ഞു വെച്ചേക്കണം. ഇവിടെ വെച്ചിരിക്കുന്നു. അത് അകത്ത് വെക്കണമാണ്. അത് അകത്ത് വെക്കാനാണ്.
അങ്ങനെ RC കുളിച്ച് കുട്ടപ്പനായി ഡ്രസ്സും ഉടുപ്പും കയ്യിലേക്ക് ഉടുത്തു.
ഇത് അകത്താണ് വെക്കുന്നത്. ഇവിടെ തന്നെ അകത്ത് വെക്കണം. അകത്ത്.
അച്ഛന് രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി.
ആ, കേട്ടോ ചേട്ടാ, കേട്ടോ.
ബാ, ഇരുന്ന് കഴിക്കാം.
ഇത് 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 കരി കളയാനുള്ളതായിരുന്നു.
കടയിൽ നല്ലയാ.
ഇത് വേറെയാ.
ആ, അത് കരിവേപ്പിലാണ്.
ആ, അത് വേറെ.
അതെടുത്ത് അച്ഛൻ കഴിക്കരുത്. ആ,
എടു.
ഓ, ധൈര്യമായിട്ട് കഴിക്കാം. അച്ഛൻ എനിക്ക് കുറച്ച് പണികൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കഴിക്കുക. ആ ആ കഴിക്കാം.
നല്ല സാറേ, നല്ലതായിരുന്നു.
അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം. ആ, നല്ല കഴിച്ചു.
ആ ആ ആ.
കഴി, അച്ഛൻ കഴിക്കാതെ
ഇതാണ് സാറേ, നല്ല റൈസ് റൈസ് റൈസാ സാറേ അത്.
നിർബന്ധം ചെയ്യില്ലേ. എന്നാണ് ശാലം എടുക്കാം. നാട്ടെ, ആ ഇതെടുക്ക്. ആ സ്വല്പം എടുത്തേ. ഇതെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓയ്, അതെ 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 അതെ, അതുകൊണ്ടായിരുന്നു അതല്ലേ.
ആ ആ
ഓയ്, അയ്യ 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 അയ്യ.
ഞാൻ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ്. കയ്യിലുകളെല്ലാം അച്ഛൻ കീറി വെച്ചേക്കുവാണ്. ഒരു രക്ഷയില്ല. എല്ലാം കെട്ടി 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 കഴിക്കെടുത്ത് നല്ലപോലെ. കൊള്ളാവോ അച്ഛാ? ഇഡ്ഡലി കൊള്ളാവോ? കൊള്ളാവോ? ഇഡ്ഡലി കൊള്ളാവോ?
ആ, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ, അതറിഞ്ഞാൽ മതി നമുക്ക്.
ഇത് നല്ലതാ. ജായൻ്റെ അത് എല്ലായിടത്തും നല്ലതാണ്.
RC ഈ ചമ്മന്തി കൂടെ എടുത്ത് കഴിക്ക്. എന്നാട്ടെ, ഈ ചമ്മന്തി മുക്കി കഴിക്ക്. ചില ദിവസങ്ങളൊക്കെ ഇത് മുക്കും, ചില ദിവസം മുക്കത്തില്ല.
അതെ.
അതല്ലേ?
ആ
ആ ചമ്മന്തിക്കകത്ത് മുക്കി കഴിക്ക് കേട്ടോ.
ആ യ യ യ യ യ ഓ യ യ യ യ യ യ യ യ യ യ.
രണ്ടായിട്ട് മുറിക്കുവാണ്.
ശരിയായി.
ശരിയായോ?
ഓ, അത് ശരിയായതാ.
ഇനി മുറിച്ച് കഴിച്ചോ. നീ ഇതെടുക്ക്. ചമ്മന്തി ഞാൻ അങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തു, അല്ലെങ്കിൽ അച്ഛൻ കാണത്തില്ല അത്.
ഇനി ഇഡ്ഡലി വേണോ അച്ഛാ? ഇനി ഇഡ്ഡലി വേണോ?
ഓക്കെ.
ഇനി വേണോ? ഇഡ്ഡലി വേണോ?
ഏത്?
ഇനി ഇഡ്ഡലി വേണോ?
ഇതോ?
ഓ.
തരാവുന്നേ.
മതിയോ?
എന്ത്?
മതിയോ?
എന്ത്?
നാലെണ്ണം കഴിച്ചത് മതി. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം. അച്ഛൻ നിറഞ്ഞു കാണും. നിറഞ്ഞോ അച്ഛന്? ഏ, മതിയായോ? അങ്ങനെ അച്ഛൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ചമ്മന്തി. ഇനി പോയി കിടന്ന് ഉറങ്ങിക്കണം കുറച്ച് നേരം കേട്ടാ. അച്ഛൻ രാവിലെ 5 മണിയാകുമ്പോൾ എണീറ്റ് പാട്ടാ. കഴിച്ചു മൊത്തം. ഒരെണ്ണോടെ തരട്ടെ? ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ? ഏ?
മതി.
നിറഞ്ഞോ?
മതിയുണ്ട്.
ഓ.
മതിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ വെള്ളം കുടിക്കണം കേട്ടോ.
കാട്ടുണ്ടായിരുന്നു.
കൈയൊക്കെ കഴുകിയിട്ട് വരണം.
അയ്യോ യ.
ഓക്കെ.
ഓ യ യ യ ഇല്ല.
ഒരെണ്ണോടെ തരട്ടെ? മതിയോ?
അല്ല അല്ല, നേരത്തെ എടുത്തതാ സാർ, നേരത്തെ എടുത്തതാ.
കടുകൊക്കെ നുള്ളി പറക്കിക്കളെ. ഇഷ്ടപ്പെട്ടു.
ഓ യ യ.
നല്ല വൃത്തിയായിട്ടാണ് കഴിക്കുന്ന പാത്രമൊക്കെ.
അയ്യോ.
എല്ലാവരും പറയും കണ്ടിട്ട്. കണ്ടേ, കുടിക്കുക, അത് കുടിക്കുക. ഈ കുടിക്കാൻ വേണ്ടിയൊന്നും ഇല്ല. ആർ സി അത് കുടിക്കുകയാണ്. ഓക്കെ, അടിപൊളി. ചുമ്മാ കൈ ഇട്ടു കേട്ടോ.
അത് സാധനമേ ഒരെണ്ണം.
കൈ ഇട്ടു.
ഒരെണ്ണം മതി, ഒരെണ്ണം ഒരെണ്ണം പിന്നെ ഒരെണ്ണം കാണും.
വേണോ? തരട്ടെ ഒരെണ്ണം?
ഓ, അത്രയേ ഉള്ളൂ.
ഒരു ഇഡ്ഡലി തരട്ടെ?
ഓയ്യോ അയ്യ അയ്യ.
ഒരെണ്ണം തരട്ടെ?
ഓക്കെ സാർ, താണ്ടിത്. ഓ അയ്യ.
ഞാൻ എടുത്തോണ്ട് തരാം. ഒരു മിനിറ്റ് പോലെ. ഞാൻ ഇഡ്ഡലി ഒരെണ്ണം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ആർ സി നേരെ കൈ പോകാൻ പോയി. ആർ സി വാ, ഇതും കൂടെ കഴിച്ചിട്ട് പോവാ, വാ.
ഇതെന്തോ?
ഇനി വാ.
യെസ്.
വാ, ഇതും കൂടെ കഴിച്ചിട്ട് പോവാ, വാ.
Yes, okay.
അത് അടച്ചിട്ട് പോ. പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാ ഞാൻ എടുത്തോണ്ട് വന്നത്.
അതെ. ഇത്തിരി, അതെ, ഇത് ഇത്തിരി ആയിട്ട്.
ആ, കഴിച്ചോ.
അയ്യോ അയ്യ അയ്യ അയ്യ. ഓ അയ്യ അയ്യ.
ഉഷാറ്, ഞാൻ കഴിക്കാം.
ഇതങ്ങ് മാറ്റട്ടെ സാർ.
ആ ഓ.
ഓ യ യ യ.
ഞാൻ എടുത്തു. ഏ?
ആ, ഇതിങ്ങോട്ട് മാറ്റിയില്ലേ?
ഓ, ഇതാണ് ഞാൻ എടുത്തേ.
അതെ സാർ. ആ. ഓ യ യ യ യ. ഓ യ യ യ.
Oh iya iya iya.
Okay. നമ്മൾ ഖത്തറിൽ പോകുന്നതിൻ്റെ, ഞാൻ ഖത്തറിൽ പോകുന്നതിൻ്റെ അവർ പുതിയ പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. ആ പോസ്റ്റർ ഞാനിപ്പം ഷെയർ ചെയ്യാം കേട്ടോ, എല്ലാം കാണണം. ഖത്തർ നമ്മുടെ മലയാളി കൊട്ടാരക്കര അസോസിയേഷൻ്റെ ഇനാഗുറേഷൻ്റെ പരിപാടി 17-ാം തീയതിയാണ് പ്രോഗ്രാം, ദോഹയിൽ വെച്ച്. ഞാൻ 16-ാം തീയതി രാവിലെ ഇവിടെ എത്തും. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ആ പോസ്റ്റർ ഇപ്പം രാവിലെ അവരിട്ട് തന്നു. ഓക്കെ. വീണ്ടും അച്ഛൻ പാത്രം മൊത്തം വടിച്ചെടുത്ത് കുടിക്കാൻ പോവാണോ?
എന്റെയോ?
ഇനി മതിയോ കേട്ടോ?
ബ്രാൻഡി രണ്ടും.
ഇനി ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം.
ഒരു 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 ദിവസം. അതെ, അങ്ങനെ തന്നെ. അതെ.
ഇനി കൈ കഴുകട്ടോ കേട്ടോ.
ഉം.
ഓക്കെ.
ഉം.
അങ്ങനെ അച്ഛൻ്റെ ഇന്നത്തെ ഭക്ഷണം കഴിയും.
ഉം.
ആദ്യം കൈ കഴുകി, രണ്ടാമത് കൂടെ കഴിച്ച അച്ഛൻ കുളിച്ച് കുട്ടപ്പനായി സെറ്റായിട്ടിരിക്കും അച്ഛൻ.
ഉം.
ഇനി ഉറങ്ങിക്കോണം കുറച്ച് നേരം കിടന്ന് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന് നേരം ഞാൻ വിളിക്കും.
ഉം.
ആ വീണ്ടും കുടിക്കുവാണ്. കുടിക്കാനൊന്നും ഇല്ല ചതി.
ഉം.
ആ വെള്ളം കുടിക്കും.
ഉം.
ചമ്മന്തി ഇഷ്ടപ്പെട്ടു.
Oh iya ya.
ഞാൻ യൂട്യൂബിൽ കണ്ടുണ്ടാക്കിയ ചമ്മന്തി അത്.
Oh iya ya. അയ്യോ. ആ, ഇല്ല.
ഓക്കെ മതി. ഇനിയിപ്പോൾ കൈ കഴുകിട്ട്.
ഓ iya iya iya.
Okay ഓക്കെ സാറേ.
ആ സാർ. ഉം. ഓ iya. ഓ iya iya.
ഞാൻ എടുത്തു. ആ അത് കുടിക്കട, അത് കുടിക്കുകയില്ല സാറേ.
ഓ iya iya iya. ഓ iya iya iya.
Sir മൊത്തം നല്ല കഴിച്ചു. ആ സാർ കൈ കഴുകിട്ടോ.
ഓ iya iya.
ചാ ഇപ്പോൾ കൈ കഴുകും കേട്ടോ.
ഉം. ആ.
ഓ 5 ഇഡ്ഡലി ചെയ്യുന്നിട്ടുണ്ട്.
ഉം. ഉം.
5 അല്ല 4.5.
ഉം. ഓ iya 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 iya.
കൈ കഴുகு.
കളയണ്ട.
ആ ഇനി എടുക്ക്, ഇത് ഇട്ടേക്ക്, ഇത് ഇട്ടേക്ക്.
ഓ iya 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 iya. ആ വേണ്ട. ആ വേണ്ട.
ഞാൻ കൊണ്ട് കളയാം, ഇങ്ങോട്ട് വേണ്ട, അതിനകത്ത് വേണ്ട വേണ്ട.
വേണ്ടേ? വേണ്ടേ?
അച്ഛൻ കൈ കഴുகு. രണ്ടാമത്തെ തൊട്ട് നമ്മൾ കൈ കഴുകുകയാണ്. Okay okay ഓക്കെ.
ആരെ?